എന്റെ പേര് അബ്ദുള്ള ചെറുവളപ്പിൽ, വയസ്സ് 62, സ്ഥലം മലപ്പുറം വെളിമുക്ക് വാരങ്ങൾ. ഞാൻ വന്നിട്ടിപ്പോൾ ഇന്ന് 21-ാമത്തെ ദിവസമാണ്. ഇതിന്റെ മുന്നേ ഞാൻ ഗൾഫിലായിരുന്നു. ഒന്ന് എക്സിറ്റ് അടിച്ച് പോകുന്നതാണ്. പോന്നിട്ട് 2 വർഷം കഴിഞ്ഞു. വന്നത് മുന്നത്തെ അവസ്ഥ നമുക്ക് ജോലിയൊന്നും കയ്യിലില്ല. ഈ ബിരിയാണി ജോലിയൊന്നും കയ്യിലില്ലായിരുന്നു. അത് കേട്ടോ, 4 ദിവസം മുന്നെയാണ് ഞാൻ സാറിന്റെ വീഡിയോ കാണാൻ ഇടവരുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ വീഡിയോ തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കി കണ്ട് മനസ്സിലാക്കി. അപ്പൊ പല വീഡിയോസിൽ കണ്ടു ഞാൻ. എനിക്ക് ബോധ്യമായി എന്താണ് ബോധ്യപ്പെട്ട് എനിക്ക് ഇവിടെ ഒന്ന് അന്വേഷിക്കാൻ തോന്നി. അവിടെ ഒന്ന് അന്വേഷിച്ചു. ഞാൻ ഇവിടെ നിന്ന് ഭക്ഷണം ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചപ്പോൾ എനിക്കൊരു മൂഡായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ബിരിയാണി ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. ഈ ബിരിയാണി ഉണ്ടാക്കി പഠിക്കണം എന്നുള്ളൊരു വളരെ ഒരു ആഗ്രഹം എന്നിൽ ജനിപ്പിച്ചു. അപ്പോൾ ഞാൻ പിറ്റേന്ന് വന്ന് എന്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോയി. ഞാൻ അഡ്വാൻസ് തന്ന് പോയിട്ട് പിറ്റേന്ന് ഞാൻ വന്നു ഇവിടെ. അങ്ങനെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് ഇപ്പൊ
ജോയിൻ ചെയ്യുന്ന അന്ന് 1-2 ദിവസം എനിക്ക് എന്തൊരു ഒന്നും എത്തും പിടിയൊന്നും കിട്ടുന്നില്ല. എന്താണ്, എങ്ങനെയാണ്, ഏതാണ്, എന്താണ്. പിന്നെ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് ബോധ്യപ്പെട്ട് ഇത് ഇങ്ങനെ മനസ്സിലാകാൻ തുടങ്ങി. ബോധ്യപ്പെട്ട് സംഗതി നടക്കും, പിടിച്ചെടുക്കുക, പഠിച്ചെടുക്കുക എന്നുള്ളൊരു ബോധ്യം വന്നു. ഈ യൂട്യൂബിൽ നിന്നാണ് കണ്ടത്.
അറിഞ്ഞത്?
പിന്നെ ഞാൻ കൂടുതൽ ഇങ്ങനെ യൂട്യൂബിൽ പല വിഷയങ്ങളും ഞാൻ കണ്ടു. പ്രശ്നത്തെ പറ്റിയും അൽഫാമിനെ പറ്റിയും ഒക്കെ സാർ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വന്നാൽ എങ്ങനെ പഠിക്കണം സാറിന്റെ കീഴിൽ. അങ്ങനെ ബിസിനസ് ഞാൻ സൗദിയിലായിരുന്നു. അവിടെ ഈ ബർഗർ ബിസിനസ്സാണ് ചെയ്തത്. ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ ഒരു ബിസിനസ്സായിരുന്നു ചെയ്തത്. വിചാരിച്ചത്ര ലാഭം ഇൻഷാ അല്ലാഹ് എന്നാലും തിരക്കിടില്ല, തെറ്റില്ലായിരുന്നു. എനിക്ക് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു, വീട് വെച്ചു. ഇവിടെ പഠിപ്പിക്കുന്ന രീതി വളരെ സിമ്പിളാണ്, പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു അവസ്ഥയാണ്, നല്ല അവസ്ഥയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വരുമ്പോഴുള്ള സീനിയേഴ്സും നമ്മളെ സാറും എല്ലാവരും ക്ലാസ്സും കണ്ടാലും കേട്ടാലും പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള അത്രേ ഉള്ളൂ. എനിക്ക് വളരെ ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിപ്പം വരുമ്പോൾ ഒരാളുള്ളൂ, ഇപ്പം ഞാൻ രണ്ടുപേരെ കൂടെ പോയത്, എൻ്റെ കൂടെ ഒരാളും കൂടിയുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ടീം സപ്പോർട്ടിനായിട്ടുണ്ട്.
ടീം സപ്പോർട്ടിനായിട്ട് നമ്മൾ പഠിച്ച കുറെ കാര്യങ്ങൾ നമ്മൾ ഒരു കൂടെ സപ്പോർട്ടിന് ഒരാളുള്ള പോലെയാണ് ഞാൻ പഠിച്ച പഠിപ്പ് ഇവിടുത്തെ ബിരിയാണി പഠിപ്പ് എനിക്ക് എൻ്റെ കൂടെ ഉള്ളത് അങ്ങനെ തോന്നുന്നു. സുറു ബിരിയാണി വെക്കാൻ പഠിച്ചു. പിന്നെ അതുപോലെ തന്നെ തലശ്ശേരി ദം ബിരിയാണി, അതുപോലെ തന്നെ ഹൈദരാബാദ് ബിരിയാണി, അതുപോലെ തന്നെ കർണാടകയിലെ ആമ്പൂർ ബിരിയാണി, അതൊക്കെ ഞാൻ പഠിച്ചെടുത്തു. ഇനി എവിടെ ചെന്നാലും പഠിച്ച് വെച്ച് കൊടുക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ തരത്തിലുള്ള ബിരിയാണികൾ ഞാൻ കഴിക്കുന്നത്. ഞാൻ അങ്ങനെ കഴിക്കുന്നത് നാട്ടിൽ നിന്ന് ഒരു ബിരിയാണി കഴിക്കും, അല്ലെങ്കിൽ ഹൈദരാബാദി കഴിക്കും, അത്ര തന്നെ കഴിക്കാറുള്ളൂ. പിന്നെ വേറെ പല പേരുള്ള പല വ്യത്യസ്ത ബിരിയാണി, വ്യത്യസ്ത ടേസ്റ്റുള്ള ബിരിയാണി ഇവിടെ നിന്ന് ശേഷം കഴിച്ചത്. അപ്പോൾ 100% കിട്ടിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ കൂടെ ഒരാളുള്ള പോലെയാണ് എനിക്ക് ഇവിടുത്തെ പഠിപ്പ്. അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഏത് ചെറിയ ചെക്കൻ കുട്ടികളും വന്ന് പഠിക്കാം, പ്രായമുള്ളവർക്ക് പഠിക്കാം. ഞാൻ വരുമ്പോൾ എന്റെ മുന്നേ ബാച്ചിൽ 70 വയസ്സ് കഴിഞ്ഞ ആളുണ്ട്. ഞാൻ പറഞ്ഞ കേൾക്കാൻ അറിഞ്ഞത് ഞാൻ. എനിക്ക് 62 വയസ്സ്.
പഠിക്കാൻ ആഗ്രഹം ഉണ്ടായാൽ മതില്ലേ?
പഠിക്കാൻ ആഗ്രഹമുണ്ടായ മനസ്സിലൊരു ഇതുണ്ട്, ധൈര്യം വേണം. മനസ്സിലൊരു ധൈര്യം ഉണ്ടായാൽ മതി. ഇത് നേരിട്ട് വന്ന് തന്നെ നമ്മൾ ചട്ടകം പിടിച്ച് ഇളക്കി മസാലകൾ കൈകൊണ്ട് ഇട്ട് പഠിക്കണം. അല്ലാണ്ട് യൂട്യൂബിലോ ഫേസ്ബുക്കിലൊന്നും സംസാരത്തിൽ വോയിസിൽ പഠിച്ചെടുക്കാൻ പറ്റിയ സംഗതിയല്ല. എല്ലാം നമ്മൾ ചട്ടകം കൊണ്ട് ഇളക്കി കൈകൊണ്ട് ഇട്ട് ഉപ്പ് നോക്കി അങ്ങനെ പഠിച്ചെടുക്കേണ്ടൊരു ഇതാണ്. ഹോട്ടൽ ഫീൽഡ്, ഹോട്ടൽ വ്യവസായികളോട് പറയാനുള്ളത്, ഈ പണി ഏത് വ്യവസായി, ഏത് മുതലാളി, ഏത് ആളെ ഹോട്ടൽ നടത്തുന്ന ഒരാള് ഈ പണി പഠിക്കണം. ഈ പണി പഠിച്ചിട്ട് ഒരു ഹോട്ടൽ വെക്കണം, നടത്തണം. അല്ലെങ്കിൽ ഒരു പണ്ടാരി പെട്ടെന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് സ്റ്റക്ക് ആവും. അതാണ് ചിലയിടത്ത് അങ്ങനെ വരുന്നുണ്ട്. പണ്ടാരി ഭീഷണിപ്പെടുത്തി പോയി കഴിഞ്ഞാൽ അവർ ഹോട്ടൽ പൂട്ടിയ അവസ്ഥ വരെ ഉണ്ട്. അപ്പോൾ അവർക്ക് പണി അറിഞ്ഞിരുന്നാൽ ഏറ്റവും ബെറ്ററാണ്. ഒരാൾ പണി ഇല്ലെങ്കിൽ, പണിക്ക് പണ്ടാരി വന്നില്ലെങ്കിൽ അവർക്ക് വെച്ച് കൊടുക്കാം എന്നുള്ള ധൈര്യം വേണം. ഹാരിസും വളരെ നൈസ് മാനാണ്, വളരെ ഉഷാറാണ്. അവരുടെ ഓരോ വാക്കും ഓരോ വാക്കും നമ്മളെ മനസ്സിൽ തട്ടുന്ന വാക്കുകളാണ്. അപ്പോൾ ഹാരിക്കയുടെ സാറിന്റെ ക്ലാസ്സിൽ നിന്ന് എനിക്ക് നല്ല അഭിപ്രായം പറയാം. ബിരിയാണി ബിസിനസ് ചെയ്യുന്നവർക്ക് പാഠങ്ങളുണ്ട്, അതിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പാഠങ്ങളുണ്ട്. എല്ലാം നല്ല സത്യസന്ധമായി നീങ്ങുക, കൊണ്ട് നടക്കുക. ഇവിടെ ഏത് കോഴ്സാണ് പഠിപ്പിക്കുന്നത് ആ കോഴ്സിലെല്ലാം നമ്മൾ വന്ന് അറ്റൻഡ് ചെയ്യും, അത്രേ ഉള്ളൂ. ബുഹാരിക്ക് എനിക്ക് നൽകിയ ഉപദേശങ്ങൾ ഉണ്ട്. ഇപ്പൊ ജോലിക്ക് പോകണം അങ്ങനെ പോവുക, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം അങ്ങനെ ചെയ്യുക. അപ്പൊ എനിക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സിറ്റുവേഷൻ അത്ര ശരിയല്ല. അപ്പൊ ഞാനോടേക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ ജോലി കയറും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തീർച്ചയായും ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കൂടുതൽ സേഫ്റ്റിയുള്ള ഭക്ഷണം, നല്ല രുചികരമായ ബിരിയാണികൾ അതിന്റെ കറക്റ്റ് എല്ലാം ചേർത്തിട്ട് കറക്റ്റ് അളവിൽ ചേർത്ത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് അറിയാം, അത് ധൈര്യമുണ്ട്. ഈ സ്ഥാപനത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ഥാപനത്തിൽ വന്നതിന് ശേഷം ജോലികളൊക്കെ കുറെ പഠിച്ചു. അൽഫാം പഠിച്ചു, ബർഗർ അൽഫാം പഠിച്ചു, ബിരിയാണികൾ 4-5 ഐറ്റംസ് ബിരിയാണികൾ പഠിച്ചു, ഷവായ പഠിച്ചു, പിന്നെ ഈ സുർ ബിരിയാണി ഉണ്ടാക്കി അത് പഠിച്ചു. അപ്പൊ ഇതെല്ലാം പഠിച്ചെടുത്തു. ഇങ്ങനെ കെമിക്കൽസ് ഒന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല, അതും ചെയ്യുന്നില്ല, അത് ചെയ്യാൻ പറ്റൂല. സാർ പറയുന്ന അങ്ങനത്തെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പറ്റൂല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടുത്തെ ഭക്ഷണം എല്ലാം കംപ്ലീറ്റ് വളരെ നൈസ് ഭക്ഷണമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഭക്ഷണമായിരിക്കും. ഒരു വട്ടം കഴിച്ചാൽ തീർച്ചയായും അവർ ഇവിടെ വന്ന് വീണ്ടും കഴിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഇത് നല്ല അഭിപ്രായം തന്നെ എനിക്ക് പറയാനുള്ളത്. എല്ലാം നല്ല അഭിപ്രായം തന്നെ. Great in the kitchen.
Nick Nick നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.